അസ്സാം വലൈക്കും വാഹമുല്ലാഹി വാത്തു ഇല്ലാഹിറമൻ ഇറഹിം അലഹദുല്ലാഹിറബൻ മുഹമ്മദ് നബി മാതങ്ങൾ പ്രബോധനം ചെയ്ത പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ തനത് രീതി കേരളീയർക്കും കേരളത്തിന് പുറത്തുള്ള മലയാളികൾ താമസിക്കുന്ന എല്ലാ പ്രദേശങ്ങളിലേക്കും എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടി തൊണ്ണൂറ്റിയെട്ട് വർഷമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മഹത്തായ ഒരു സംഘടനയാണ് സമസ്ത കേരള ഉലമ എന്നത് ഈ തൊണ്ണൂറ്റിയെട്ട് വർഷം തികഞ്ഞ് ഇരുപത്തിയാറാം തീയതി ജൂൺ ഇരുപത്തിയാറാം തീയതി അതിൻ്റെ സ്ഥാപക ദിനം ആചരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഒരുപാട് കാര്യങ്ങളെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട് നമ്മളെപ്പോഴും പറയാറുള്ളതാണ് ബഹുമാനപ്പെട്ട സമസ്ത ആദരവായ സമസ്ത ഇങ്ങനെയൊക്കെയല്ല ഈ ബഹുമാനം ആദരവ് അതുപോലെ പ്രിയപ്പെട്ട സമസ്ത തുടങ്ങി നമ്മൾ സ്ഥിരമായി പ്രയോഗിക്കുന്ന പല പ്രയോഗങ്ങൾക്കും സമസ്ത കേരള ജമിയത്തൊരു ഉലമ എങ്ങിനെ പാത്രമായി എന്നതിനെക്കുറിച്ച് നമ്മൾ പരിശോധിക്കണം ഏതൊരു വസ്തുവും ബഹുമാനപ്പെട്ടതാകുന്നത് ബഹുമാനപ്പെട്ട ആൾ കൈകാര്യം ചെയ്യുമ്പോഴാണ് ആദരവായ ആള് കൈകാര്യം ചെയ്യുമ്പോഴാണ് ബറക്കത്തുള്ള ആളുകൾ കൈകാര്യം ചെയ്യുമ്പോൾ ബറക്കത്തുള്ള വിഷയമായി അത് മാറുന്നു മഹത്തായ കേരള ജമിയത്തുൽ ഉലമക്ക് നേതൃത്വം നൽകുകയും അതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളിൽ മനസ്സും ശരീരവും സമർപ്പിക്കുകയും ചെയ്ത മുൻഗാമികളായ മഹത്തുക്കളെ പരിശോധിക്കുമ്പോൾ ഈ കാര്യം നമുക്ക് ബോധ്യമാകും ബഹുമാനപ്പെട്ട ബാലവി സയ്യിദ് അബ്ദുറഹ്മാൻ വരക്കൽ മുല്ലക്കുയത്തങ്ങൾ എന്ന് പറയുന്നത് എൽമും സിയാദത്തും വിലായത്തും ഒത്തുചേർന്ന ഒരു വലിയ മനുഷ്യനായിരുന്നു മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളിൽ നിന്ന് ത്വരീക്കത്ത് സ്വീകരിച്ച പല മഹത്തുക്കളും അക്കാലത്തുണ്ടായിരുന്നു സമസ്തകേരള ജമീയത്തിലുലമയിൽ തന്നെ നേതൃപരമായ പങ്കുവഹിച്ച പലരും ശരീരത്തിന് പുറമെ ത്വരീക്കത്തിൻ്റെ ശേഖ കൂടിയായി മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളെ കണ്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം പാങ്ങിൽ അഹമ്മദ് കുട്ടുമുസ്ലിയാരുടെ മശാഹന്മാരെ പരിശോധിക്കുമ്പോൾ അതിൽ പ്രധാനമായും വരുന്നത് ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ മുല്ലക്കോയത്തങ്ങൾ തന്നെയായിരുന്നു അപ്പോൾ ആലിമാണ് അയൽമുണ്ട് സയ്യദാണ് സിയാദത്തുണ്ട് വിലായത്തുണ്ട് ഇങ്ങനെ മൂന്ന് പദവികൾ ഒത്തുചേർന്ന വലിയൊരു മനുഷ്യനായിരുന്നു മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാലവി വരക്കൽ മുല്ലക്കോയ തങ്ങൾ എന്ന് നമ്മൾ പരിചയപ്പെടുന്ന മഹാനവറുകൾ ഇങ്ങനെ ഓരോ ആളുകളെ പരിശോധിച്ചാലും പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ വലിയ ആലിമാണ് കേരളക്കാർക്ക് സംഘടന എന്നാൽ എന്താണ് എന്നറിയാത്തൊരു കാലഘട്ടത്തിൽ സംഘടന സ്ഥാപിച്ച ആളാണ് പാങ്കിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ സ്ഥാപനം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാത്ത കാലത്ത് സ്ഥാപനം സ്ഥാപിച്ച ആള് ഇനി നമുക്ക് സ്ഥാപനം എന്ന് പറഞ്ഞാൽ അതിനെന്തെല്ലാം ഘടകങ്ങളുണ്ട് എന്നറിയാം സംഘടന എന്ന് പറഞ്ഞാൽ പ്രസിഡന്റ് ഉണ്ട് സെക്രട്ടറി ഉണ്ട് ജോയിൻറ് സെക്രട്ടറിമാരുണ്ട് വൈസ് പ്രസിഡൻ്റ്മാരുണ്ട് തുടങ്ങിയ നിയമങ്ങളൊക്കെ ഇന്ന് നമുക്കറിയാം പക്ഷെ അതറിയാത്തൊരു കാലം ഉണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ സംഘടനക്ക് രൂപകൽപ്പന നൽകി സ്ഥാപനം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാത്തൊരു കാലം ഓത്തുപള്ളികൾ നിലനിന്നിരുന്ന കാലം ആ കാലഘട്ടത്തിൽ താനൂർ ഇസ്ലാഹുലുലുവും അറബി കോളേജ് തുടങ്ങിയ സ്ഥാപനങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് കേരളീയർക്ക് സ്ഥാപനം എന്നത് പരിചയപ്പെടുത്തി അറബിയിലും മലയാളത്തിലും ഫാരിസിയിലും ഉറുദുവിലും എഴുതാനും വായിക്കാനും സംസാരിക്കാനും അറിയുന്ന ഒരു വലിയ മനുഷ്യനായിരുന്നു ഫാംഗിൽ അഹമ്മദ് കുട്ട് മുസ്ലിയാർ ഇങ്ങനെ ഓരോ ആളുകളെ പരിശോധിക്കുമ്പോഴും അവർ ആദരണീയരായതുകൊണ്ടാണ് സമസ്ത കേരള ജമിയ തുലുല ആദരണീയമായത് ഏത് വിഷയം പരിശോധിക്കുമ്പോഴും അതിൻ്റെ പിന്നിലുള്ള ആളുകളുടെ ആദരവും ബഹുമാനവും ബറക്കത്തുമൊക്കെയാണ് വിഷയങ്ങൾക്കുണ്ടായിരിക്കുക നമ്മളൊരു നാട് പരിശോധിക്കുകയാണെങ്കിൽ ആ നാടിൻ്റെ പ്രത്യേകത ഒന്നുകിൽ ആ നാട്ടിൽ നിലവിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നവരോ അല്ലെങ്കിൽ മുമ്പ് ജീവിച്ച് മരണപ്പെട്ടവരോ ആയ ചില ആളുകളുടെ പ്രത്യേകതയായിരിക്കും മമ്പുറം എന്ന് പറഞ്ഞാൽ തിരുരങ്ങാടി പുഴയുണ്ടെന്നോ പുഴയുടെ മേലെ പാലമുണ്ടെന്നോ പാലത്തിൻ്റെ മേലെ മിനി ബസ് പോകുന്നുണ്ടെന്നോ അല്ല മമ്പുറം മൗലധവീല എന്ന് പറയുന്ന മമ്പുറം തങ്ങൾ പാപ്പ അവിടെ ഉറങ്ങിക്കിടക്കുന്നുണ്ട് എന്നതാണ് ആ നാടിൻ്റെ പ്രത്യേകത ഇങ്ങനെ ഏതൊരു വിഷയം പരിശോധിക്കുമ്പോഴും അതിൻ്റെ പിന്നിലെ ആളുകളായിരിക്കും അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം എന്ന് പറയുമ്പോൾ ആദ്യം പരിശോധിക്കുന്നത് മുത്തുനബി സല്ലാഹു അലഹി വസ്ല്ലാമ തങ്ങളുടെ ജീവിതത്തെയും നബിസ് അലൈഹി അലൈവല്ലാമ തങ്ങളുടെ വാക്കുകളെയും ഒക്കെ എങ്ങനെയായിരുന്നു എന്നതാണ് ഇസ്ലാം ദീനിന് എന്തെല്ലാം പ്രത്യേകതയുണ്ട് എന്നതിൻ്റെ സിമ്പിളായ ഉത്തരം മുഹമ്മദ് നബി അലൈഹി തങ്ങൾക്ക് എന്തെല്ലാം പ്രത്യേകതയുണ്ടോ അതുതന്നെയാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെയും പ്രത്യേകത എന്നതാണ് അപ്പോൾ ആദരവായ സമസ്ത ബഹുമാനപ്പെട്ട സമസ്ത എന്നൊക്കെ നമ്മൾ പറയുന്നതിൻ്റെ കാരണം അതിന് നേതൃത്വം നൽകുകയും അതിനെ പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ആളുകൾ ആദരവുള്ളവരാണ് ഭറക്കത്തുള്ളവരാണ് അവർ ബഹുമാനപ്പെട്ടവരാണ് എന്നത് തന്നെയാണ് പ്രസിഡന്റുമാരെ തന്നെ പരിശോധിച്ചാൽ ബഹുമാനപ്പെട്ട കണ്ണിയത് ഉസ്താദ് ഒരു മനുഷ്യനും അഭിപ്രായ വ്യത്യാസമില്ലാത്ത ദുആിജാബത്തുള്ള വലിയൊരു മനുഷ്യനായിരുന്നു മഹാനായ കണ്ണിയത്ത് അഹമ്മദ് റഈസുൽ മുഹഖിഖീൻ എന്നായിരുന്നു മഹാനവറുകളെ ആളുകൾ വിളിക്കാറുണ്ടായിരുന്നത് ഇങ്ങനെ ഓരോ ആളുകളെയും പരിശോധിച്ചുകൊണ്ട് നമുക്ക് ആദ്യം ഈ മഹത്വം ബോധ്യപ്പെട്ടതിന് ശേഷം മഹത്തായ സമസ്ത ആദരവായ സമസ്ത എന്ന് നമ്മൾ ഉപയോഗിക്കുമ്പോൾ മാത്രമാണ് കേൾവിക്കാർക്കുമായി ഇഫക്റ്റ് കിട്ടുക അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ എനിക്ക് എല്ലാവരോടും നിർദ്ദേശിക്കാറുള്ളത് മുൻഗാമികളായ നമ്മുടെ മഹത്തുക്കളുടെ താരിഖുകൾ ഒരാവർത്തിയെങ്കിലും വായിക്കാൻ ഇത്തരം സന്ദർഭങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്നാണ് അള്ളാഹുറബുലിസത്തെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമിയത്തുല്ല മകൾ ഹിദമത്തെടുക്കാൻ അതിൻ്റെ ഹാദിമ്യങ്ങളായി ജീവിച്ച് പരിപൂർണ യമാനോടോട് അങ്ങനെ തന്നെ മരണപ്പെടാൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ ആമീൻ അസ്സാം വലൈക്കും വർഹമത്തല്ലാഹി വെബർക്കാത്തു